രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതിഷേധിക്കാനാവാതെ എം mukeshmla. തനിക്കെതിരെയുള്ള കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ പ്രതികരിക്കാൻ കഴിയില്ലെന്ന് ഒഴിഞ്ഞുമാറി മുകേഷ്. മുകേഷിനെതിരായ പരാതികൾ ഉയർത്തി രാഹുലിനെ സംരക്ഷിക്കാൻ കോൺഗ്രസിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ വിവാദങ്ങൾ കത്തിപ്പടരുമ്പോൾ പ്രതിസന്ധിയിലാകുന്ന മറ്റൊരു എംഎൽഎ കൂടിയുണ്ട്. ഭരണകക്ഷി എംഎൽഎ എം.മുകേഷ്. ലൈംഗിക പീഡന പരാതിയിൽ ഉൾപ്പെട്ടിട്ടും ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കാൻ മുകേഷ് തയ്യാറായിരുന്നില്ല. എല്ലാവിധത്തിലും മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷം കൈക്കൊണ്ടതും. മാങ്കൂട്ടത്തിലിന് എതിരായ ആരോപണങ്ങളെ മുകേഷിന്റെ പേര് പറഞ്ഞ് പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് ഇടത് നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ മുകേഷിന്റെ പേര് ഉയർത്തിയാണ് കോൺഗ്രസ് പ്രതിരോധിച്ചത്. പരാതികളും എഫ്ഐആറും രജിസ്റ്റർ ചെയ്തിട്ടും മുകേഷ് രാജിവെച്ചിരുന്നില്ല. അതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടാൻ സിപിഎമ്മിന് അവകാശമില്ലെന്നാണ് കോൺഗ്രസിന്റെ വാദം. മുകേഷിനെതിരെ വാദങ്ങൾ നിരത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ഏത് പരിപാടിയിൽ പങ്കെടുക്കാൻ മുകേഷ് എത്തിയാലും മാധ്യമങ്ങൾ പ്രതികരണത്തിനായി അദ്ദേഹത്തെ വളയുന്നത്. എല്ലാം പാർട്ടി പറഞ്ഞിട്ടുണ്ട് എന്ന പതിവ് മറുപടി നൽകി ഒഴിഞ്ഞു മാറുകയാണ് മുകേഷ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ഇടതു കേന്ദ്രങ്ങൾ ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിക്കുമ്പോൾ അതേ നിലപാട് പരസ്യമായി പറയാൻ മുകേഷിന് കഴിയുന്നില്ല. ഈ വിഷയത്തിൽ മൗനം തുടരുന്ന മുകേഷിൽ നിന്നും പ്രതികരണങ്ങൾ തേടാൻ മാധ്യമങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ അഭിപ്രായം പറയാൻ കഴിയില്ലെന്നും എല്ലാ കാര്യങ്ങളും പാർട്ടി നേതാക്കൾ വിശദീകരിച്ചിട്ടുണ്ടെന്നുമുള്ള പതിവ് വിശദീകരണം നൽകി ഒഴിഞ്ഞുമാറുകയാണ് ഈ ജനപ്രതിനിധി. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ ഭയന്ന് പൊതുപരിപാടികളിൽ പോലും സജീവമാകാൻ കഴിയാത്ത അവസ്ഥയിലാണ് mukeshmla എന്നത് തെല്ലുപോലും അതിശയോക്തിയല്ല. അത് മനസ്സിലാക്കി പൊതുപരിപാടികളിൽ നിന്നും മുകേഷിനെ പരമാവധി മാറ്റി നിർത്തി അദ്ദേഹത്തിന് പ്രതിരോധം തീർക്കുകയാണ് സിപിഎം നേതൃത്വം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എം മുകേഷിനെ സംരക്ഷിക്കുന്നതിനോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കേസിൽ കർക്കശ നടപടികൾ കൈക്കൊണ്ട് മുന്നോട്ടു പോവുക തന്നെയാണ് സംസ്ഥാന സർക്കാർ. ഈ വസ്തുതകൾ തിരിച്ചറിഞ്ഞാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കർശനമായി വിലക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.